സംസ്ഥാനത്ത് ഇറച്ചിക്കോഴി വിലയിൽ വീണ്ടും ഇടിവ്. നിലവിൽ എഴുപത് രൂപയാണ് മൊത്ത വ്യാപാര വില. ശബരിമല സീസണും ക്രിസ്മസ് നോമ്പുമെത്തിയതാണ് ഇറച്ചിക്കോഴി വില കുറയുവാൻ കാരണമായത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
ഇറച്ചിക്കോഴി വില ഇടിഞ്ഞു. ശബരിമല സീസണും ക്രിസ്മസ് നോമ്പും ഉപഭോഗം കുറച്ചതോടെയാണ് ഇറച്ചിക്കോഴി വില കുത്തനെ ഇടിഞ്ഞത്. കിലോയ്ക്ക് എഴുപത് രൂപയാണ് മൊത്ത വ്യാപാര വില. ഇത് ഉപഭോക്താക്കളുടെ കയ്യിലെത്തുമ്പോൾ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് രൂപ വരെയാകും. കല്യാണ സീസൺ ചൂട് പിടിക്കാത്തതുൾപ്പെടെയുള്ള കാര്യങ്ങളും വിലയിടിവിന് കാരണമായി. തീറ്റയ്ക്കും കോഴിക്കുഞ്ഞിനും വില കൂടിയതിനാൽ ആഭ്യന്തര ഫാമുകൾ കോഴി വളർത്തലിൽ നിന്ന് വിട്ടുനിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കോഴിക്കുഞ്ഞിനും തീറ്റയ്ക്കും ചിലവഴിക്കുന്ന തുക ചിക്കന് ലഭിക്കുന്ന വിലയുമായി ഒത്തുപോകാത്തതിനാലാണിത്. കർണാടകയിലെ വലിയ ഫാമുകൾ പൂട്ടിയതിനാൽ നിലവിൽ തമിഴ്നാട്ടിൽ നിന്നാണ് കേരളത്തിലേക്ക് കോഴി കാര്യമായി എത്തുന്നത്. തമിഴ്നാട്ടിൽ ഉൽപാദനം കൂടിയിട്ടുണ്ടെന്ന് ഇറച്ചിക്കോഴി വ്യാപാരികൾ പറയുന്നു. ഒക്ടോബറിൽ നൂറിന് മുകളിലായിരുന്നു വില. നവംബർ പകുതിയോടെയാണ് താഴ്ന്നു തുടങ്ങിയത്. ഡിസംബറിൽ എൺപത്തിരണ്ട് രൂപ വരെയായി വില കുറഞ്ഞിരുന്നു. സ്റ്റോക്ക് കുറഞ്ഞു തുടങ്ങിയതിനാൽ ഇനിയുള്ള ദിവസങ്ങളിൽ വില ഉയരുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ. വിലക്കുറവുണ്ടായതോടെ കാസർഗോഡ് നഗരത്തിലുൾപ്പെടെയുള്ള കോഴിയിറച്ചി കടകളിലെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. ചിക്കൻ വിലയിലുണ്ടായ കുറവ് പച്ചക്കറികളുടെ വില വർധനവിൽ നിന്നും രക്ഷ നേടുവാൻ സഹായകരമായതിന്റെ ആശ്വാസത്തിലാണ് ജനങ്ങൾ. News bureau, Kasaragod.